നല്ല ഫ്രഷായിട്ട് കാളാഞ്ചി ഇനത്തിൽപ്പെട്ട കുറച്ച് മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ കാന്താരി മുളകിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ദാ പാളയം മാർക്കറ്റിൽ നിന്നാണ്. നല്ല പിടയ്ക്കുന്ന മീനായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇവരെ കൊണ്ട് തന്നെ കട്ട് ചെയ്യിപ്പിച്ചു. ഇവർ കട്ട് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടും. എന്നിട്ട് ഞാൻ പകുതി വറക്കാനും എടുത്തു, ബാക്കി തലയുടെ ഭാഗമൊക്കെ കറി വയ്ക്കാനും എടുത്തു. അപ്പോൾ കാന്താരി ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല. മുളക് പൊടിയും കുരുമുളകും മഞ്ഞളും ആവശ്യത്തിനുപ്പും വെളിച്ചെണ്ണയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. എരിയാണെങ്കിൽ അധികം ഇല്ലാത്ത കാന്താരിയാണ്, വെളുത്ത കാന്താരിയില്ലേ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മുളക് പൊടിയെല്ലാം പുരട്ടി വെച്ചിട്ട് ഒരു 15 മിനിറ്റെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. എങ്കിലേ ഇതിനകത്ത് നല്ല മസാലയൊക്കെ പിടിക്കൂ. നല്ല മാംസമുള്ള മീനായിരുന്നു. ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അധികം ഡീപ്പ് ഫ്രൈ വേണ്ട, ഇത്ര ഫ്രൈ ചെയ്താൽ മതി. ബാക്കിയുള്ള ഭാഗം ഞാൻ ദാ ഇതേപോലെ കറിയും വെച്ചു.